പ്രിയമുള്ള പട്ടണക്കാട് ബ്ലോക്ക് മനക്കുടം ഡിവിഷനിലെ വോട്ടർമാരെ, എന്റെ പേര് രാജേഷ് കെ. ഞാൻ താമസിക്കുന്നത് തുറവൂർ ഗ്രാമപഞ്ചായത്ത് 2-ാം വാർഡ് കരേച്ചിറയിലാണ്. കരയത്തോടിന്റെയും 950 ഏക്കർ വരുന്ന തുറവൂർ പാടശേഖരത്തിന്റെയും കിഴക്കേച്ചിറയിലാണ് എന്റെ താമസം. കർഷക തൊഴിലാളിയുടെ മകനായ ഞാൻ കൃഷിഭൂമിയെയും തോടുകളെയൊക്കെ ആശ്രയിച്ച് ജീവിച്ച് പോന്നിരുന്നു. കൃഷി വെടിഞ്ഞ് പാടശേഖരങ്ങളിൽ ഓരു വെള്ളം കയറ്റി ചെമ്മീൻ പാറ്റി കേന്ദ്രങ്ങളാക്കിയപ്പോൾ കർഷകർ സ്വയം കൃഷിഭൂമിയിൽ നിന്നും മാറി നിൽക്കേണ്ടി വന്നു. ഇതിനെതിരെ സർക്കാർ സ്ഥാപനങ്ങളിൽ പരാതികളും നിവേദനങ്ങളുമായി നടന്നതല്ലാതെ ഇന്നോളം വരെ സർക്കാർ ഇതിനു വേണ്ട നടപടികൾ ചെയ്തിട്ടില്ല. 2015 തണ്ണീർത്തട നിയമം 2008 പ്രകാരം ഞാനൊരു പരാതി കൊടുക്കുകയുണ്ടായി. അതിനെ തുടർന്ന് പാടശേഖരങ്ങളിൽ ഒരു വെള്ളം കയറ്റാൻ പാടില്ല എന്നുള്ളൊരു സർക്കാർ കളക്ടറിന്റെ ഉത്തരവുണ്ടായെങ്കിലും ഇപ്പോഴും പാടശേഖര സമിതികളുടെ അനുവാദത്തോടുകൂടി ചാൽ കോൺട്രാക്ടർമാർ ഈ പാടശേഖരങ്ങളിൽ ഒരു വെള്ളം കയറ്റി മത്സ്യക്കെട്ടാക്കി മത്സ്യകൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഒരു കരിയത്തോട് പ്ലാസ്റ്റിക് കിറ്റുകളാലും ഫീലിംഗ് ഫാക്ടറികളിലെയും കക്കൂസ് മാലിന്യങ്ങളാലും നിറഞ്ഞ് ഒഴുക്ക് നിലച്ചു കിടക്കുന്നൊരു തോടാണ്. അപ്പം നമ്മുടെ വികസനം വെറും റോഡുകളും പാലങ്ങളും കെട്ടിട സമുച്ചയങ്ങളും മാത്രം പോരാ. ഒരു മനുഷ്യന് അവന് നിവർന്ന് നിൽക്കണമെന്നുണ്ടെങ്കിൽ ഭക്ഷണം വേണം. ആ ഭക്ഷണം പാകം ചെയ്യുന്ന ഇടമാണ് കൃഷിഭൂമി. ആ കൃഷിഭൂമിക്ക് വേണ്ടിയിട്ടും ശുദ്ധജലത്തിന് വേണ്ടിയിട്ടും ശുദ്ധജല മത്സ്യങ്ങളുടെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ടുമാണ് ഞാൻ എന്റെ ആശയം നിലകൊള്ളുന്നത്. അതുകൊണ്ട് ഈ വരുന്ന ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ പട്ടണക്കാട് ബ്ലോക്കിൽ മനക്കോടം ഡിവിഷനിൽ ഞാൻ Republican Party of India Ambedkar എന്ന് പറയുന്ന പാർട്ടിയുടെ ലേബലിൽ തയ്യൽ മിഷൻ ചിഹ്നത്തിൽ മത്സരിക്കുകയാണ്.
നിങ്ങൾ കരുത്തുറ്റ സാരഥിയെ, എന്നെ തിരഞ്ഞെടുക്കണമെന്ന് ഞാൻ പറയുന്നില്ല, ഈ വക കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒരു കരുത്തുറ്റ സാരഥിയെ തിരഞ്ഞെടുക്കേണ്ടത് ഈ അവസരത്തിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട ബഹുമാനപ്പെട്ട വോട്ടർമാർ എല്ലാവരും 9-ാം തീയതി നടക്കുന്ന ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ എല്ലാവരും ഒരു കരുത്തറ്റ സാരഥിയെ തിരഞ്ഞെടുക്കണമെന്ന് മാത്രം പറയുകയും ജലമലിനീകരണങ്ങളും കൃഷിയെ വെടിയുന്നതിനെതിരെ ശക്തമായി പൊരുതുന്ന ഒരു വ്യക്തിയാണ് നമുക്ക് വേണ്ടതെന്നുള്ള ചിന്ത മനസ്സിൽ ഉറപ്പിച്ച് വേണം നിങ്ങൾ 9-ാം തീയതി നടക്കുന്ന തിരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ പോകേണ്ടത്. മണ്ണിനെയും പ്രാണവായുവിനെയും ജലത്തെയും ഭൂമിയെയും നശിപ്പിക്കുന്ന ഈ നശീകരണ പ്രവർത്തനം ഇവിടെ അവസാനിപ്പിക്കണമെങ്കിൽ ശക്തനായ ഒരു സാരഥി ആവശ്യമാണ്. അതിന് നല്ല കരുത്തുറ്റ സാരഥിയെ തിരഞ്ഞെടുത്ത് നിങ്ങളുടെ ഭാവി ജീവിതം വിഷമയമില്ലാത്ത നല്ല ഭക്ഷണ പദാർത്ഥങ്ങൾ വിളയുന്ന ഒരു ഭൂമിക്ക് വേണ്ടി പൊരുതണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഈ അഭ്യർത്ഥന നിങ്ങളിൽ കാണാൻ സാധിക്കട്ടെ. എനിക്ക് നേരിൽ വന്ന് വോട്ട് ചോദിക്കണമെന്നുണ്ട്, പക്ഷേ സമയം പരിമിതി മൂലവും എൻ്റെ കൂടെ ആളുകൾ എത്താൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടും ഞാൻ ഇതൊരു എൻ്റെ ഒരു അഭ്യർത്ഥനയായി നിങ്ങൾ കണ്ടുകൊണ്ട് ഈ വാക്കുകളെല്ലാം മേൽപ്പറഞ്ഞ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ച് നിങ്ങൾ ഇലക്ഷൻ ബൂത്തിൽ ചെന്ന് വോട്ട് ചെയ്യണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.